അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അവൻ പൊരുത്തപ്പെടുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. കുറച്ച് സമയം. ഇന്ന് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്ത് പറഞ്ഞ സമയമാണ്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കും സൽക്കർമ്മങ്ങൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം പ്രതിഫലം നൽകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം മറക്കാതെ നിങ്ങൾ ഇന്നത്തെ രാവിലോ അല്ലെങ്കിൽ പരിശുദ്ധമായ നാളെ വെള്ളിയാഴ്ച ദിവസമോ നിങ്ങൾ ചെയ്യുക. എല്ലാത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാം. എന്നാൽ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ഒക്കെ ഈ കാര്യം ചെയ്താൽ അതിന് വലിയ മഹത്വമാണ്. അതുകൊണ്ട് മറക്കാതെ നിങ്ങൾ ഇന്നോ നാളെയോ ഈ കാര്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന ഈ വിഷയം നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി അത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ ഒരു ഏൽസിൽ ആക്കി അത് നിങ്ങളുടെ അരയിൽ കെട്ടുക. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. മാത്രമല്ല, നിങ്ങൾ ഈ വെള്ള പേപ്പർ എവിടെയാണോ വെക്കുന്നത് അവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ബറക്കത്ത് നൽകും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു പേഴ്സിൽ ഇത് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾ പോകുന്ന എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും നിങ്ങൾ പോകുന്നിടത്തൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, അവിടെയൊക്കെയും നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഉന്നത വിജയം നൽകുകയും ചെയ്യും. നിങ്ങൾക്കൊരിക്കലും പരാജയമുണ്ടാകില്ല.
മാത്രമല്ല, ഇത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ എഴുതി സൂക്ഷിക്കുന്ന കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എപ്പോഴും സമാധാനം നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരു ടെൻഷനും ഉണ്ടാകില്ല, നല്ല ഓർമ്മശക്തിയുണ്ടാകും, ഒന്നും തന്നെ നിങ്ങൾ മറന്നു പോകില്ല, ആർക്കും തന്നെ നിങ്ങളെ ആക്രമിക്കാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹ്റിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും ചതിയന്മാരിൽ നിന്നും വഞ്ചനയിൽ നിന്നും ആക്സിഡൻറ്റുകളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിൽ നമുക്ക് വിജയിക്കാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതിക്കൊണ്ട് നിങ്ങളുടെ പേഴ്സിലോ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വാഹനത്തിലോ നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. ഒരുപാട് ആളുകളും വളരെ വിഷമത്തോടു കൂടി പറയുന്ന കാര്യമാണ്, ഉസ്താദേ ദുആ ചെയ്യണം, ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, ഒരുപാട് മുറാദുകളുണ്ട്, വലിയ വിഷമത്തിലാണ്, കടങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ്, ദാരിദ്ര്യമാണ്, മക്കൾക്കാണെങ്കിൽ ജോലിയില്ല, ഭർത്താവിന് ജോലിയുണ്ട്, ഉള്ള ജോലിയിൽ ശമ്പളമില്ല, കടങ്ങൾ അധികരിച്ചു വരികയാണ്. അതുപോലെ ചില ആളുകൾ പറയും രോഗമാണ്, രോഗം മാറിക്കിട്ടുന്നില്ല, മാറിയാൽ തന്നെ വീട്ടിൽ മറ്റാർക്കെങ്കിലും രോഗം വരികയാണ്, ഒരുപാട് ചികിത്സ നടത്തി അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണം ചിലവഴിച്ചു, എന്നിട്ടൊന്നും രോഗം വിട്ടുമാറുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ വിവാഹം ശരിയാകാത്തവരുണ്ട്, വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട് എന്നും ടെൻഷനോടുകൂടി ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും വസിയത്ത് ചെയ്തവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകും. മാത്രമല്ല, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് നിറവേറ്റി തരുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ, കുറച്ച് സമയം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ മതി. പിന്നീട് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അതായത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ എടുക്കുക. അതിൽ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ഈ അറബി അക്ഷരം നിങ്ങൾ ഇതുപോലെ എഴുതിയെടുക്കുക. എഴുതുമ്പോൾ നിങ്ങൾ കറുത്ത മഷി കൊണ്ട് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ള പേപ്പറിൽ കറുത്ത മഷിയുള്ള പേന കൊണ്ട് ഈ അറബി അക്ഷരം ഇതുപോലെ എഴുതിയെടുക്കുക.
ഇത് എഴുതുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വൃത്തിയുണ്ടായിരിക്കണം. മാത്രമല്ല നിങ്ങൾക്ക് വുളു ഉണ്ടായിരിക്കണം. വുളു എടുക്കുക. എന്നിട്ട് കിബിലക്ക് തിരിഞ്ഞു കൊണ്ടായിരിക്കണം ഇത് നിങ്ങൾ എഴുതേണ്ടത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെൻസസ് ഉള്ള സമയത്ത് ഈ കാര്യം ചെയ്യരുത്. നിങ്ങൾ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായി കുളിച്ച് വൃത്തിയായതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യം ചെയ്യുക. മാത്രമല്ല നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ മറ്റ് സംസാരങ്ങളിലേക്കൊന്നും പോകരുത്. വേണ്ടാത്ത ചിന്തകളിലേക്കും മറ്റ് ചിന്തകളിലേക്കൊന്നും പോകാതെ നിങ്ങളുടെ ചിന്ത ഇതിൽ മാത്രമായിക്കൊണ്ട് നിങ്ങൾ ഇതൊരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുക. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വളരെ വേഗത്തിൽ എഴുതിയെടുക്കാം. അത്രയേ ഉള്ളൂ ഈ അറബി അക്ഷരങ്ങൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇത് ചെയ്യുന്നത് കൊണ്ട് ഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാ 5 വക്തും നിസ്കരിച്ചിരിക്കണം. നിസ്കരിക്കാതെ ഈ കാര്യം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതിന് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഫലം നൽകുകയില്ല. ഈ കാര്യമെന്നല്ല, ഒരു കാര്യവും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. നിങ്ങളുടെ ദുആ സ്വീകരിക്കണമെങ്കിലൊക്കെ നിങ്ങൾ എല്ലാ 5 വക്ത് ഫർള് നിസ്കാരവും നിസ്കരിച്ചിരിക്കണം. അതൊരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ അറബി അക്ഷരം ഇതുപോലെ തന്നെ നിങ്ങൾ ഒരു വെള്ള കടലാസിലേക്ക് എഴുതിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഫാത്തിഹ സൂറത്തിലെ അർ-റഹ്മാനിർ റഹീം എന്ന ഈ ആയത്ത് നിങ്ങൾ 1001 പ്രാവശ്യം ഓതണം. എത്ര പ്രാവശ്യം? 1001 പ്രാവശ്യം. 1001 പ്രാവശ്യം അർ-റഹ്മാനിർ റഹീം എന്ന ഫാത്തിഹ സൂറത്തിലെ ആ ആയത്ത് മാത്രം നിങ്ങൾ ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ വെള്ള പേപ്പർ ഉണ്ടല്ലോ, അത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ ഒരു ഏൽസിലാക്കി നിങ്ങളുടെ അരയിൽ കെട്ടുക, നിങ്ങളുടെ വാഹനത്തിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ വെക്കുക. ഇങ്ങനെ ഏതെല്ലാം മേഖലകളിൽ നിങ്ങൾക്ക് വിജയം വേണം അവിടെയൊക്കെയും നിങ്ങൾ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ അറബി അക്ഷരങ്ങൾ എഴുതിയെടുത്ത് നിങ്ങൾ 1001 പ്രാവശ്യം അർ-റഹ്മാൻ റഹീം എന്ന ഫാത്തിഹ സൂറത്തിലെ ഈ ആയത്ത് ഓതി നിങ്ങൾ സൂക്ഷിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ സൂക്ഷിച്ചു വെക്കുക. എന്നാൽ അവിടെയൊക്കെയും നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവുകയും അവിടെയൊക്കെ നിങ്ങൾക്ക് വലിയ വിജയമുണ്ടാവുകയും അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാവുകയും നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും, മാത്രമല്ല അത് നിങ്ങൾ എത്ര കാലത്തോളം നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ ആ കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങൾ ചെയ്യുന്ന ദുആക്കെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എഴുതി വെച്ച ഈ വെള്ള പേപ്പറുണ്ടല്ലോ, അത് നിങ്ങളൊരു പേഴ്സിൽ ഇട്ട് ആ പേഴ്സ് നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലിട്ട് നിങ്ങൾ എവിടെയാണോ പോകുന്നത് അവിടെയൊക്കെ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകും. നിങ്ങൾ തൊടുന്നതിലും നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതിലും എല്ലാത്തിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് ഉന്നത വിജയത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ തുടങ്ങുന്നതിലൊന്നും നിങ്ങൾക്ക് നഷ്ടം വരില്ല, പരാജയമുണ്ടാക്കില്ല. മാത്രമല്ല, നിങ്ങളൊരു വാഹനം ഓടിക്കുകയാണെങ്കിൽ ആ വാഹനത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. ആ വാഹനം എവിടെയും തട്ടുകയോ മുട്ടുകയോ ആക്സിഡൻറ്റ് സംഭവിക്കുകയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. മാത്രമല്ല, ചില വാഹനങ്ങളൊക്കെ വഴിയിൽ നിൽക്കും, കേടുവരും. എന്നാൽ ഈ ഒരു വെള്ള പേപ്പർ നിങ്ങളുടെ പൈസയിൽ ഉള്ളത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ വാഹനത്തിന് ഒരു കേടുപാടുകളും നൽകില്ല. നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങളെ എത്തിച്ചു തരും. നല്ല ബർക്കത്തുണ്ടാകുകയും മാത്രമല്ല ആ വാഹനത്തിൽ യാത്ര ചെയ്യാനൊക്കെ നിങ്ങൾക്കൊരു നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും. ആ യാത്ര നിങ്ങൾക്ക് ഹാപ്പിയാകും. മാത്രമല്ല, പ്രധാനമായും നമ്മെ ആർക്കും പറ്റിക്കാൻ സാധിക്കില്ല, വഞ്ചിക്കാൻ സാധിക്കില്ല, ചതിക്കാൻ സാധിക്കില്ല, കളിയാക്കാൻ സാധിക്കില്ല. ചില ആളുകളൊക്കെ നമ്മെ കളിയാക്കും, എന്നാൽ കളിയാക്കില്ല. അതുപോലെ ആളുകളുടെ ഇടയിൽ നമുക്ക് നല്ല പരിഗണനയുണ്ടാകും. നമ്മുടെ വാക്കിനൊക്കെ ഒരു വിലയുണ്ടാകും. എല്ലാവർക്കും നമ്മോട് വലിയ ഇഷ്ടമായിരിക്കും, വലിയ സ്നേഹമായിരിക്കും. എല്ലാവരുടെയും സഹായം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും വിജയമായിരിക്കും ഉണ്ടാവുക, പരാജയമുണ്ടാകില്ല. സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ കളിയാടും. നല്ല ബർക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ചയുണ്ടാകും നമുക്ക്. മാത്രമല്ല, എക്സാമിനൊക്കെ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോക്സിലോ അവരുടെ പേഴ്സിലോ ഈ എഴുതി വെച്ച വെള്ള പേപ്പർ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ പരീക്ഷ, ആ എക്സാം എളുപ്പമാവുകയും അവർക്കതിൽ ഉന്നത വിജയമുണ്ടാവുകയും ചെയ്യും. നമ്മുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിക്കും. ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നൊരു വിഷയമാണ് മറവി, ഓർമ്മക്കുറവ്. എന്നാൽ ഈ ഒരു വെള്ള പേപ്പർ നിങ്ങൾ എത്ര കാലത്തോളം സൂക്ഷിക്കുന്നുവോ അത്ര കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മറവി നൽകില്ല. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകിക്കൊണ്ടേയിരിക്കും. പ്രധാനമായിട്ടും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ എഴുതിയ ഈ വെള്ള പേപ്പർ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഐശ്വര്യമായിരിക്കും, ദാരിദ്ര്യമുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ വീട്ടിൽ ബറക്കത്ത് നൽകും. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള ആർക്കും ദാരിദ്ര്യമുണ്ടാകില്ല, രോഗങ്ങളുണ്ടാകില്ല.
കടങ്ങളുണ്ടാകില്ല. കുടുംബത്തിൽ എല്ലാവരും നല്ല ഐക്യത്തിലും സ്നേഹത്തിലുമായിരിക്കും. സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. ആ വീട്ടിൽ താമസിക്കാൻ തന്നെ വലിയ സന്തോഷമായിരിക്കും, റാഹത്തായിരിക്കും. അതുപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഷോപ്പിൽ അവിടെയൊക്കെ ഈ എഴുതി വെച്ച ഈ വെള്ള പേപ്പർ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ആ കച്ചവടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യും. അതുകൊണ്ട് തന്നെ അവിടെ ബിസിനസ് വർദ്ധിക്കുകയും അള്ളാഹു സുബ്ഹാനഹു തആല അതിലൂടെ നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകുകയും ചെയ്യും. മാത്രമല്ല, കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഈ എഴുതി വെച്ച വെള്ള പേപ്പർ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കൃഷിയിൽ ബർക്കത്ത് ചെയ്യുകയും അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ലൊരു വിളയെടുപ്പ് നിങ്ങൾക്ക് അതിൽ നിന്നും എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുറച്ച് സമയം ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം നിങ്ങൾ ആ വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കാനും അതുപോലെ തന്നെ 1001 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹയിലെ മൂന്നാമത്തെ ആയത്തായ അർ-റഹ്മാനി റഹീം എന്ന ഈ ആയത്ത് നിങ്ങൾ 1001 പ്രാവശ്യവും ചൊല്ലി ഈ വെള്ള പേപ്പർ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പേഴ്സിലും അതുപോലെ നിങ്ങളുടെ വാഹനത്തിലും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത്, കൃഷി ചെയ്യുന്ന സ്ഥലത്ത്, ഇങ്ങനെ തുടങ്ങിയ നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം എഴുതിക്കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അവിടെയൊക്കെയും ഉന്നത വിജയം നൽകും. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് നമുക്ക് അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ അത് ജീവിതത്തിൽ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിത്തരട്ടെ. രോഗങ്ങളെ തൊട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.